നമ്മുടെ ലാലേട്ടനും സുരേഷ് ഏട്ടനും ഒക്കെ ഭക്ഷണത്തിനെ കുറിച്ച് അടിപൊളി അഭിപ്രായമായിരുന്നു. പക്ഷേ നമ്മുടെ മമ്മൂക്കാൻ എല്ലാവരും അങ്ങോട്ട് മിസ് ചെയ്തു. ആള് വിദേശത്താണ്. ഇത്തവണത്തെ മീറ്റിങ്ങിന് കഴിച്ച ഫുഡിന് എല്ലാവർക്കും ഒരേ ഒരു അഭിപ്രായമുള്ളൂ.
I like the food, I like the variety. I was very excited that you had Mohammara here.
സ്വന്തം മൈസ്ട്രേട്ടാണ് കേട്ടോ. ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ത്രിൽഡ് ആയിരുന്നു ഈ ഒരു മീറ്റിംഗ്. പരിപാടി എല്ലാവരും അടിച്ചു കയറി വന്ന് അങ്ങോട്ട് കലക്കി. മൂന്നാമത്തെ വർഷമാണ് അമ്മേന്റെ, അതായത് അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റിന്റെ ജനറൽ ബോഡി മീറ്റിങ്ങിന് വന്നിട്ടുള്ളത്. ഇന്നും നമ്മുടെ റോയൽ കാറ്ററിംഗ് ഒറ്റപ്പാലം ആൻഡ് കൊച്ചിയാണ് ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ റോയൽ കാറ്ററിംഗ് ഒറ്റപ്പാലം കൊച്ചിയാണ് നിങ്ങളുടെ മെയിൻ ഓഫീസ് വരുന്നത്.
അതെ.
ഇവിടെ ഒരുപാട് മലബാർ ഡിഷസ് ഉണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ മലബാർ ആക്ടിവിറ്റീസ് നിങ്ങൾ എടുക്കുന്നത്?
ഇല്ല, നമ്മുടെ മലബാർ ഡിഷസ് തന്നെയാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ് കാര്യങ്ങളൊക്കെ. അത് ബ്രാഞ്ചസ് ഒറ്റപ്പാലത്തും കൊച്ചിയിലും മാത്രമാണുള്ളത്. ഓൾ കേരള ചെയ്യുന്നുണ്ട്, കോഴിക്കോടും ഭാഗത്തൊക്കെ ചെയ്യും.
ഇത് റോയലിന് കോമൺ ആയതുകൊണ്ട് അതുകൊണ്ട് കാലിക്കറ്റ് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കാറ്ററിങ് നമ്മുടെ അതേ ലോഗോ, നമ്മുടെ അതേ ലെറ്റർ ഫോണ്ടൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ സഹോദര സ്ഥാപനം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. കാറ്ററിംഗ് ഒന്നേ ഉള്ളൂ, ഒറ്റപ്പാലം കൊച്ചിയാണ്. അനീസും നബീലാണ് അതിന്റെ സാരഥികൾ.
മട്ടൻ ബിരിയാണി ആയിരുന്നു ഇവിടുത്തെ താരം. ലാലേട്ടനൊക്കെ നല്ല അഭിപ്രായമാണ് കേട്ടോ അറിയിച്ചത്. ചിക്കൻ ലെഗോൺ ബിരിയാണി ഉണ്ടായിരുന്നു. ബീഫ് ഉലർത്തിയതും അതേപോലെ സോയ കോക്കനട്ട് ഫ്രൈയും ചെമ്മീൻ തേങ്ങാപ്പാലും ചിക്കൻ കറൈക്കുടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചാർക്കോൾ ചിക്കനും നെയ്മീനൊക്കെ വമ്പൻ സാധനം തന്നെയായിരുന്നു. ബ്രെഡ്സ് ആയിട്ട് കോക്കനട്ട് പത്തലും നെയ് പത്തലും ഗീ പൊറോട്ടയും പഞ്ചാബി റൊട്ടി ഗീ പൊറോട്ടയും അതേപോലെ തന്നെ കാന്താരി ചിക്കനൊക്കെ കൂട്ടി കഴിക്കുന്ന ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആയിട്ട് ഞങ്ങൾക്ക് തോന്നി. പിന്നെ ഐക്കോറ പോലത്തെ ഒരുപാട് സീ ഫുഡ് ഐറ്റംസ്. പിന്നെ സീ ഫുഡ് ആണെങ്കിലും ബിരിയാണി ആണെങ്കിലും കൗണ്ടർ വരെ നടുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് എടുത്ത് അങ്ങോട്ട് പോകാനും പറ്റും കേട്ടോ. ചിക്കൻ ആയിട്ടും മട്ടൺ ആയിട്ടും ബീഫ് ആയിട്ടും സീ ഫുഡ് ആയിട്ടൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. സാലഡ്സിനായിട്ട് ഒരു ഏരിയ തന്നെ അവർ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത് ഒരുപാട് വെറൈറ്റി ഐറ്റംസ്. ഡെസേർട്ട് ഏരിയയിൽ തന്നെ അറേബ്യൻ കുനാഫിയും ബക്ലാവിയും ഉമ്മലിയും കസ്റ്റാർഡ് പുഡിങ്ങും മാംഗോ ബ്രൂലിയും ടെൻഡർ മാജോയും നട്ടി കേക്കും ഡ്രീം കേക്കും മോസും ആ, പിന്നെ ചിൽഡ് ഇളനീർ പായസവും ഹോട്ട് പാലട പായസവും വീറ്റ് പായസവും ഒക്കെ ആയിട്ട് വമ്പൻ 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 സൽക്കാരം. ഇനിയിപ്പോൾ അതുമല്ല, ഐസ്ക്രീമിന് മാത്രമായിട്ട് വില്ലേജ് ഡയറീന്റെ ഒരു സ്റ്റോളും കൂടെ അവിടെ ഞാൻ ആദ്യം കയറി കഴിച്ചു നോക്കിട്ടോ. സംഭവം കൊള്ളാം, കലക്കി. ക്രിസിൽ എന്ന് പറഞ്ഞ കമ്പനീന്റെ വാട്ടറാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരാൻ തുടങ്ങി. ഗസ്റ്റ് ഇങ്ങനെ വോട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട് ഉള്ളിൽ. വോട്ടിംഗ് കഴിഞ്ഞ പാടെ തന്നെ ആളുകൾ ഫുഡ് കഴിക്കാൻ വന്നു. ജഗദീഷ് ചേട്ടൻ ഭക്ഷണം കഴിച്ചോ?
ഞാൻ ഭക്ഷണം കഴിച്ചു. Royal catering.
Royal catering veg ആണോ നോൺ വെജ് ആണോ?
ഞാൻ നോൺ വെജ് കഴിച്ചു.
വെജ് ആണ്.
I enjoyed your food.
ഈ കല്യാണങ്ങൾ മുഴുവൻ കയറി വന്നിട്ട് നിനക്ക് വണ്ണം വെക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. എല്ലാ പരിപാടി നീ കോഴിക്കോട് മുഴുവൻ അറ്റൻഡ് ചെയ്യുന്നില്ലേ?
അത് മറ്റേ ക്യാമറ പോയിന്റ് ഫൈവിൽ എടുത്താൽ മതി, ഇപ്പൊ മെലിഞ്ഞ പോലെ കാണും വീഡിയോയില്.
കല്യാണം അറ്റൻഡ് ചെയ്യും.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
ആസ് ഓൾവേസ് അടിപൊളി.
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 കഴിഞ്ഞ കൊല്ലം നല്ല മട്ടൻ ബിരിയാണി വൻ പരിപാടി, വൻ പരിപാടി.
ധർമ്മ ചേട്ടാ? വൻ പരിപാടിയാണ്.
എല്ലാം കൊള്ളാം.
പൊതുവെ ഒരു ഫുഡ് ലവർ ആണോ അല്ലെങ്കിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണോ?
ഒന്നുമില്ല, നമുക്ക്
ഇഷ്ടമുള്ളത് കഴിക്കും. ഇഷ്ടമുള്ള ഈ ടൈമിൽ ഇഷ്ടമുള്ളത് കഴിക്കാം.
ഡയറ്റ് എന്നൊന്നും പറയരുത്, കാരണം പ്ലേറ്റ് ആയിട്ട് പോണതിന്റെ വീഡിയോ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഡയറ്റല്ല.
സാറ് ഫുഡ് കഴിച്ചോ?
ഞാൻ ഫുഡ് കഴിച്ചു. ഇത്രയും ബെസ്റ്റ് ഫുഡ് ഈ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. Prawns extraordinary, biryani, mutton biryani ഇത്രയും സോഫ്റ്റ്, വായി വെച്ചാൽ അലിഞ്ഞു പോകുന്ന പോലത്തെ ഗംഭീരം.
Happy.
ഇത്രയും നല്ല ഒരു കേറ്ററേഴ്സ് ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം.
Had the food, right?
Yeah.
You Like it?
Oh, is this?
This is a mic.
I thought you were doing a Nataka.
No, no, no.
Ready, ready. Uh, yeah, I like the food. I like the variety. I was very excited that you had Mohammara here. It's not very often that we get Mohammara.
Yeah, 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 yeah.
And you had a good variety of salads and uh, very nice.
Yeah.
Uh, thank you very much.
You like it?
I loved it, uh, but I want some tair.
It is not there. Food ഒരുപാട് കഴിക്കുന്ന ആളാണോ?
ഫുഡ് ഒരുപാട് കഴിക്കുന്ന ആളാണ്.
ആ.
പക്ഷേ എൻ്റെ കഴിപ്പ് രീതി വേറെയാണ്, അത്രേ ഉള്ളൂ.
വേറെയാണ്. എങ്ങനെയുണ്ട് റോയൽ കാറ്ററിംഗിന്റെ ഫുഡ്?
നൈസ്, വണ്ടർഫുൾ.
ഇഷ്ടമാണ്, റെക്കമെൻഡ് ചെയ്യും?
റെക്കമെൻഡ് ചെയ്യാം.
ഉണ്ട് ഭക്ഷണം. പക്ഷെ ഞാനൊരു ഭക്ഷണപ്രിയനാണ്. സകലവിധ ഭക്ഷണങ്ങളും ഇവിടെ ഉണ്ട്. ഇപ്പം ഞങ്ങൾക്കുള്ള വലിയൊരു പ്രശ്നം നാളെ ഇപ്പം ആമാശയത്തിനോട് എന്ത് പറയും എന്നുള്ളതാണ്.
എന്ത് പറയുന്നതാണ് ആ.
നല്ല ഭക്ഷണം.
നല്ല ഭക്ഷണം ഇഷ്ടായി.
ഇഷ്ടായി.
ഇല്ലേ? സ്വന്തം മൈസ്ട്രേട്ടാണ് കേട്ടോ. ബുഫേ കണ്ടു. ബുഫേയിൽ സപ്ലൈ ചെയ്തിട്ടുള്ള സീ ഫുഡ് എല്ലാം ഇവിടെ സപ്ലൈ ചെയ്തിട്ടുള്ളത് അബാദാണ്.
എക്സോട്ടിക് ആയിട്ടുള്ള salmon, rock lobster, cuttlefish, octopus, crab meat, red crab, squid, ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ ആണ്.
എല്ലാ പ്രോഡക്ട്സും അബാദിന്റെ കഴിക്കില്ല, ഒരു കൺട്രോളുകളാണ്.
കുറച്ചു. ആ, അല്ല, ഇപ്പൊ കുറച്ചു. ഇത് പണ്ടിങ്ങനെ എല്ലാം ഇങ്ങനെ ഓടി നടന്ന് കഴിക്കുന്ന ഒരു സംഭവം.
എങ്ങനെയുണ്ട്? ഇന്ന് കഴിച്ചത്
നന്നായിരുന്നു. ഞാനിപ്പോ കഴിച്ചത് മട്ടൻ ബിരിയാണിയാണ് കഴിച്ചത്.
ആ.
വളരെ നന്നായിരുന്നു.
അടിപൊളിയാണ്.
നല്ല ഫ്രഷ് മീറ്റ് ആണ്.
ആ, ആ.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അരപ്പും ഇതിന്റെ റൈസും മാത്രമല്ലാതെ ആ മീറ്റ് നന്നായിരിക്കണം.
നന്നായിട്ടുണ്ട്.
നല്ല നല്ല ക്വാളിറ്റി മീറ്റ് ആയിരുന്നു.
വെജ് ആണോ നോൺ വെജ് ആണോ?
ഞാൻ നോൺ വെജ് ആണ്.
Non veg വെജ്.
ഞാൻ നോയമ്പ് സമയത്ത് മാത്രമേ ഉള്ളൂ വെജ്. അതെ.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഫുഡ്?
ഗംഭീരമായിരുന്നു. അത് പിന്നെ റോയലിനെ പറ്റി നമ്മൾക്ക് പറയേണ്ട ആവശ്യമില്ല.
പറയണ്ട.
വർഷങ്ങളായിട്ട് അമ്മയുമായിട്ട് ആ, എന്താണ് എല്ലാ പ്രോഗ്രാമിലും ഒക്കെ റോയലാണ്. അതുവഴി നമ്മുടെ മറ്റ് നമ്മുടെ പേഴ്സണൽ പ്രോഗ്രാമുകൾക്കൊക്കെ റോയൽ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്ക് കണ്ണുമടച്ച് നമ്മൾക്ക് ധൈര്യമായിട്ട് ഏൽപ്പിക്കാവുന്നതാണ്. നമ്മൾ ടേസ്റ്റും തീർച്ചയായിട്ടും.
ആ ടേസ്റ്റ്.
അതുകൊണ്ടാണല്ലോ ടേസ്റ്റ്. ഭക്ഷണക്കാരും ആകുമ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റും.
കറക്റ്റ് കറക്റ്റ്
നമുക്ക് എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമുക്ക് കണ്ണുമടച്ച് റോയലിനെ ഏൽപ്പിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണൽ, നമ്മുടെ ഫാമിലി ഫംഗ്ഷൻസൊക്കെ ഇപ്പോൾ ഇവർ തന്നെയാണ്. എൻ്റെ മാത്രമല്ല, നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ അമ്മയിലുള്ള ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളുടെയും റോയൽ തന്നെയാണ് ചെയ്യുന്നത്.
റോയൽ.
ശരിക്കും അമ്മ മെമ്പേഴ്സ് തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ് നമ്മൾ പുറത്തറിയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, അവരൊക്കെ ഭയങ്കര കമ്പനി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും.
എങ്ങനെയുണ്ട് റീന ചേച്ചി?
Oh God, once again back with Royal, and it's amazing as always. Um, ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു ഞാൻ എല്ലാം കഴിഞ്ഞിട്ടില്ല. ഞാനിങ്ങനെ I am just Started dessert, and desserts ആണ് എൻ്റെ favourite, and there is a huge variety as always.
പ്രോസസ്സിലാണ്.
And go to the next. ഞാൻ ഐസ്ക്രീം സെക്ഷനിലേക്കാണ് പോകുന്നത്, ആൻഡ് റോയൽ റോക്സ്.
ഗംഭീരായിരിക്കുന്നു.
ഗംഭീരായിരുന്നു.
ആ, അടിപൊളി.
ആണോ? ബിരിയാണി കഴിച്ചോ?
ബിരിയാണി കഴിച്ചു.
കഴിച്ചു.
കുറച്ച്. ആ.
അങ്ങനെ ഇപ്പൊ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊന്നുമില്ല, ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്.
കുറേശ്ശെ കഴിക്കും, കൂടുതൽ അല്ല, പക്ഷെ എനിക്ക് റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉണ്ട്.
കുറച്ച് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്.
ആ, എന്നാലും ഇന്ന് ആസ്വദിച്ചു.
ഇന്ന് ഇന്ന് ആസ്വദിച്ചു.
ഇതോടൊപ്പം തന്നെ കേരളത്തിൽ നമ്പർ വൺ കാറ്ററിംഗ് സർവീസിന്റെ പദവി കിട്ടിയിട്ടുള്ള റോയലിന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആയിരുന്നു കേട്ടോ കേക്ക് കട്ട് ചെയ്തത്. വിജയ് ബാബും ടിനി ടോമും ഒക്കെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു.
ഫുഡിയാണ്. മാഡത്തിന് ഇഷ്ടമായോ?
ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ഇത് രണ്ട് മൂന്ന് വർഷം ഞാൻ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ.
അതായത് അത്രയും രുചികരമായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഫുഡാണ്. അത് ഡിഫറൻസിന് മാത്രമല്ല, ഭയങ്കര ഭയങ്കര ടേസ്റ്റ്. ഓരോന്നും ഒന്നിനൊന്നിനൊന്നിന് വ്യത്യാസം. ഒരുപാട് സ്ഥലത്ത് നമ്മൾ നോൺ വെജ് കഴിച്ചിട്ടുണ്ട്.
Correct, correct.
Veg veg items, even veg items എല്ലാം ഭയങ്കര ഭയങ്കര ഡിലീഷ്യസ് ആയിട്ടുള്ള ടേസ്റ്റി ഫുഡ്. പിന്നെ പ്ലസ് ഈ ഒരു സൈഡ് അടുക്കാൻ പറ്റില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ഈ, ആ, dessert ഉം കൂടെ ആയപ്പോ. മാഡത്തിന് ഇഷ്ടമായോ ഫുഡ്?
ഇഷ്ടമായി. ഞാൻ വെജിറ്റേറിയൻ ആണ്.
ആ.
നല്ല വെജിറ്റേറിയൻ വിഭവങ്ങളാണ് ഉള്ളത്.
ഞാൻ വളരെ കുറച്ച് കഴിക്കുന്ന ആളാണ്. പക്ഷെ കഴിക്കുന്നതിന് സ്വാദുണ്ടാവണം എന്ന് ഏതൊരാളെ പോലെ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്ന.
പറയാതെ പറ്റില്ല. ഞാൻ നോക്കി നടക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഒരു കൺഗ്രാറ്റുലേഷൻസ് പറയാം.
ഇഷ്ടമായി.
അതിഗംഭീരം.
വെജ് ആണോ നോൺ വെജ് ആണോ?
ഞാൻ നോൺ വെജാ കഴിച്ചത്. ഞാനൊരു രണ്ട് പ്രോൺസ്, കൂന്തല്, കുറച്ച് ഒരു ടീസ്പൂൺ മട്ടൻ ബിരിയാണി.
അടിപൊളി. ഫിഷ് മാത്രമേ കഴിക്കുള്ളൂ. ഇയാളോ?
Non veg. Fish.
Fish. മൊത്തത്തിൽ എങ്ങനെയുണ്ട് റോയലിന്റെ ഫുഡ്?
നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള പേരാണ്, ഞങ്ങളുടെ ട്രസ്റ്റഡ് നെയിമാണ്. അതുകൊണ്ടൊരു എങ്ങനെയുണ്ടെന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല.
മൂന്ന് വർഷമായിട്ടും ആ ഒരു രുചി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് ആ എങ്ങനെയുണ്ടെന്നുള്ള ചോദ്യത്തിന് പ്രസക്തി ഇല്ല.
ഇല്ല, അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ്.
ആണ്. എങ്ങനെ, ഒരുപാട് കഴിക്കുക അല്ലെങ്കിൽ വളരെ കുറച്ചാണോ?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്.
കുറച്ച് കഴിച്ചാലും വയറ് നിറയും.
വയറ് നിറഞ്ഞു.
പിന്നെ ഇലക്ഷനും കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ബൈ.